പൗരസ്ത്യദേശങ്ങളിലെ പോർച്ചുഗീസ് താൽപ്പര്യങ്ങളുടെ ഭദ്രതയ്ക്കു വേണ്ടി പരിപൂർണ അധികാരമുള്ള ഒരു രാജപ്രതിനിധിയെ നിയമിക്കുവാൻ പോർച്ചുഗീസ് രാജാവ് തീരുമാനിച്ചു. അങ്ങനെ ഇന്ത്യയിലെ ആദ്യ പോർച്ചുഗീസ് വൈസ്രോയിയായി 1505-ൽ ഫ്രാൻസിസ്കോ ഡി അൽമേഡ നിയമിതനായി. അദ്ദേഹം കണ്ണൂർ കോട്ടയ്ക്ക് സെന്റ് ആഞ്ചലോ കോട്ട എന്ന് പേരിടുകയും അഞ്ചുദ്വീപ്, കണ്ണൂർ, മലാക്ക, കൊച്ചി കോട്ടകൾ ബലപ്പെടുത്തുകയും പുതിയ കോട്ടകൾ നിർമ്മിക്കുകയും ചെയ്തു. കേരളത്തിലെ പോർച്ചുഗീസ് അധിനിവേശ പ്രദേശങ്ങളുടെ പ്രബലീകരണം സാമൂതിരിയെ അസ്വസ്ഥനാക്കി. അദ്ദേഹം പോർച്ചുഗീസുകാരുടെ യഥാർത്ഥ ലക്ഷ്യങ്ങളെക്കുറിച്ച് കോലത്തിരി രാജാവിനെ ബോധ്യപ്പെടുത്തുകയും തുടർന്ന് പോർച്ചുഗീസുകാർക്കെതിരായി തന്നോടൊപ്പം ഒരു സംയുക്ത യുദ്ധത്തിന് സമ്മതിപ്പിക്കുകയും ചെയ്തു. കോലത്തിരിയുടെ സൈന്യം സെന്റ് ആഞ്ചലോ കോട്ട വളയുകയും 4 മാസത്തോളം ആ കോട്ട ഉപരോധിക്കുകയും പോർച്ചുഗീസ് പട്ടാളത്തിന് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്തു. എന്നാൽ ഡാ കുൻഹയുടെ നേതൃത്വത്തിൽ കൂടുതൽ പോർച്ചുഗീസ് സൈന്യം എത്തിയതോടെ കോട്ടയുടെ ഉപരോധം തകർക്കപ്പെടുകയും കോലത്തിരി സമാധാനത്തിനപേക്ഷിച്ച് പോർച്ചുഗീസുകാരുടെ വ്യവസ്ഥകൾ അംഗീകരിക്കുകയും ചെയ്തു. തുടർന്ന് പോർച്ചുഗീസ് സൈന്യം സാമൂതിരിയുടെ നാവികസേനയെ ആക്രമിക്കുകയും കനത്ത നാശനഷ്ടം ഉണ്ടാക്കുകയും ചെയ്തു. കോഴിക്കോട്ടെ മുസ്ലിം കച്ചവടക്കാരുടെ അഭ്യർത്ഥനയനുസരിച്ച് 1508-ൽ മിർ ഹുസൈന്റെ നേതൃത്വത്തിൽ ഈജിപ്തിൽ നിന്ന് ഒരു നാവികപ്പട അറബിക്കടലിലെത്തി പോർച്ചുഗീസുകാരെ തോൽപ്പിച്ചു. എന്നാൽ 1509-ൽ പോർച്ചുഗീസ് സൈന്യം ഈജിപ്തുകാരുടെയും സാമൂതിരിയുടെയും സംയുക്ത നാവിക സൈന്യങ്ങളെ ആക്രമിച്ച് വിജയിക്കുകയും അറബിക്കടലിന്റെ ആധിപത്യം തിരിച്ചുപിടിക്കുകയും ചെയ്തു. ഈ തോൽവിയോടെ ഈജിപ്തുകാർ യുദ്ധത്തിൽ നിന്നും പിന്മാറി. 1509-ൽ അൽമേഡ ഇന്ത്യ വിട്ടു.